ഉത്തർപ്രദേശിലെ മഹാസഖ്യത്തിൽ വിള്ളലുണ്ടാകുന്നു. akhilesh yadav നെ തള്ളിപ്പറഞ്ഞ് mayawathi മുന്നോട്ട് വരുന്നു. സ്വന്തം ഭാര്യയെ വരെ കന്നോജ് മണ്ഡലത്തിൽ വിജയിപ്പിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് mayawathi ചൂണ്ടിക്കാണിച്ച് akhilesh yadav നെ പരിഹസിച്ചത്. എന്തായാലും കൊള്ളാം, akhilesh yadav ന് ഇത് തന്നെ വേണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. congress സഖ്യസാധ്യതയുമായി ബന്ധപ്പെട്ട് akhilesh yadav നെ പലതവണ സമീപിച്ചിരുന്നു. rahul gandhi akhilesh yadav ഉമായി നേരിട്ട് കൂടിയാലോചന വരെ തിരഞ്ഞെടുപ്പിന് മുൻപ് നടത്തിയിരുന്നു. പക്ഷെ അതിലൊന്നും കൃത്യമായ ഒരു ഇടപെടൽ നടത്താനോ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളോ പറയാൻ akhilesh yadav തയ്യാറായില്ല. അവസാനം പ്രിയങ്ക ഗാന്ധിയും akhilesh yadav ന്റെ ഭാര്യയായിട്ടുള്ള ടിംപിളുമായിട്ടുള്ള ഒരടുത്ത ബന്ധവുമായി ബന്ധപ്പെട്ട് സഖ്യസാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്തു. അതും ഒടുവിൽ akhilesh yadav തള്ളിക്കളയുകയായിരുന്നു. എല്ലാത്തിനും പിന്നിൽ ചരട് വലിച്ചത് mayawathi യാണ്. mayawathi ക്ക് കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടായിരുന്നു ഈ തിരഞ്ഞെടുപ്പിൽ, പ്രധാനമന്ത്രി സ്ഥാനം നേടിയെടുക്കുക. അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ നിലവിൽ ഉത്തർപ്രദേശിലുണ്ട്. ആ സാഹചര്യങ്ങളൊക്കെ തങ്ങൾക്ക് അനുകൂലമായി വരും. അങ്ങനെ അനുകൂലമായി വന്നു കഴിഞ്ഞാൽ congress അടങ്ങുന്ന യു പിയോട് പിന്തുണ നൽകണമെന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനം ആവശ്യപ്പെടും. ആ സ്വപ്നങ്ങളിലായിരുന്നു mayawathi. ആ സ്വപ്നങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും akhilesh yadav നൽകിയിരുന്നു. പക്ഷെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത തിരിച്ചടിയായി മഹാസഖ്യത്തിന് ലഭിച്ചത്. അതിന് കാരണം എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ congress പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്തി. പലയിടങ്ങളിലും ന്യൂനപക്ഷ ദളിതരുടെ വോട്ടുകൾ രണ്ടായി വിഭജിച്ചു. അത് bjp പിക്ക് നേട്ടമുണ്ടാകാനും കാരണമായി. നേരെ മറിച്ച് congress സഖ്യസാധ്യതകളെക്കുറിച്ച് ആദ്യം അവരുമായി ബന്ധപ്പെട്ടപ്പോൾ congress ഇന് കൃത്യമായിട്ടുള്ള ഒരു പരിഗണന നൽകിയിരുന്നുവെങ്കിൽ ഈ പ്രശ്നം നിലവിലുണ്ടാകും ഉണ്ടാകുമായിരുന്നില്ല. akhilesh yadav ഒരുപാട് പ്രാവശ്യം മുന്നോട്ട് വെച്ച ഒരു കാര്യമാണ്, congress ഇനെ ഞങ്ങൾ ഒരിക്കലും കൂടെ കൂട്ടാതിരിക്കില്ല, കൃത്യമായിട്ടുള്ള പരിഗണന നൽകും എന്നുള്ളത്. അവസാനം mayawathi കൊടുത്ത അതിമോഹങ്ങൾക്ക് മുന്നിൽ ആ പാവം തലകുത്തി നിന്നുപോയി. അങ്ങനെ ഒടുവിൽ congress ഉമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് മഹാസഖ്യത്തിലേക്ക് congress ഇനെ അടുപ്പിക്കാതെ രണ്ടും കൽപ്പിച്ച് അവർ മുന്നോട്ട് പോയി. പക്ഷെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നിലവിൽ നോക്കൂ, mayawathi യുടെ തനി സ്വഭാവം പുറത്തു വന്നിരിക്കുകയാണ്. mayawathi ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്താണ് എന്നുള്ളത് പൊതുജനങ്ങൾക്കറിയാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ mayawathi വഹിക്കുന്ന റോള് ആർക്ക് വേണ്ടിയാണെന്നുള്ളത് വ്യക്തമായി അറിയാം. സ്വതാൽപര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും. അതിൻ്റെ യാഥാർത്ഥ്യമായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് കടന്നു വരുന്ന സാഹചര്യം, അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പുകളുമായി മുന്നോട്ട് പോകേണ്ട സാഹചര്യം. ആ സാഹചര്യത്തിൽ akhilesh yadav നെ തള്ളിപ്പറഞ്ഞ് മഹാസഖ്യം ഒന്നുമല്ലാതാക്കി തീർക്കാൻ, വിള്ളലുണ്ടാക്കി ബി എസ് പിക്ക് തനിച്ച് മത്സരിക്കാനുള്ള ഒരു നിലയുണ്ടാക്കി തീർക്കാൻ ശ്രമിക്കുന്നു. നോക്കൂ, വ്യക്തമായി പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിച്ച് തനിച്ച് മത്സരിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനം നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. ആ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് നിലവിൽ mayawathi ചെയ്യുന്നുള്ളത്. പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടതുകൊണ്ട് ഇനി മുഖ്യമന്ത്രി സ്ഥാനമെങ്കിലും നേടിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ള പ്രതീക്ഷയുടെ ഭാഗമായിട്ടാണ് akhilesh yadav തള്ളിപ്പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വ്യക്തമായി നമുക്കൊരു പരിശോധന നടത്തിക്കഴിഞ്ഞാൽ mayawathi തനി സ്വഭാവം പുറത്താകുമ്പോൾ rahul gandhi വാക്കുകൾ കേട്ടിരുന്നുവെങ്കിൽ akhilesh yadav ഈ ഗതി വരില്ലായിരുന്നു. News desk, public Kerala.